എന്താ?
ഇന്ന് ലൈവ് വരാനായിട്ടുള്ള കാരണം അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ടല്ലോ കുറച്ച് ന്യൂസുകൾ.
ഓ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ.
ഓരോരുത്തർ ദിവസം ദിവസം കൂടുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളായി വരിക.
അതാണ് വലിയ വലിയ പ്രശ്നങ്ങളായി.
അതിനെക്കുറിച്ച് എന്താണോ അറിയേണ്ടത് അത് ഇവൻ്റെ അടുത്ത് ചോദിക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നമ്മളൊന്നിനും റിയാക്ട് ചെയ്യണ്ട, റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരു- ഇരുന്നോണ്ടിരുന്നത്.
പക്ഷെ നമ്മൾ മിണ്ടാതെ പോകുന്തോറും എല്ലാവരും അതങ്ങ് മുതലാക്കി.
അതാണ്
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
റിയാക്ട് ചെയ്യണം.
സെറ്റ്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ആ അതാ നമ്മളിത് ഒന്ന് മൈൻഡ് ചെയ്യാതൊക്കെ പോകുമ്പോൾ ഡേ ബൈ ഡേ ഓരോരുത്തർ വിളിച്ചാ പറയുന്നത്.
ഞാനൊന്നും ചെയ്യാതെ ഇപ്പൊ എന്റെ പേരിലാണ് മൊത്തം സംഭവങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞ മനസ്സിലാവും, ഓരോരുത്തർക്കും ഇപ്പോൾ ഓരോതായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ.
ആ
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ഒരു വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്.
എന്താടോ കാര്യം? What is the reason?
Food കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു.
ഷാപ്പിൽ പോയി
കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകളിൽ.
ആ ആ അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു അവിടെ നിന്ന്.
അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും
അതാണ്,
സ്വാഭാവികം.
എന്തുവാ ഇതായോണ്ട്
അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിന്നോ അങ്ങനൊന്നും അല്ല.
ഇല്ലില്ല, അത് ഞങ്ങളന്ന്
ഇവ ഇവ ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്.
നിനക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് നിനക്ക് എന്നോട് പറയാൻ പറ്റണാണെ പറ. എനിക്കത് തീർത്തു തരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല.
ഫിറോസിക്ക് എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട്. കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ അവരൊന്നും ഇങ്ങനെ പറയുന്നില്ലേ, ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
സെക്കൻഡ് മാരേജ് അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
അപ്പം അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക്
അത്ര കറക്റ്റായിട്ടുള്ളല്ല
ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും.
ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ അവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം
അവിടെ അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നില്ല. പിന്നെ
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം. ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
വീണ പറഞ്ഞതൊക്കെ കറക്റ്റാണോ? കറക്റ്റ് അല്ല, അത്രേ പറയാവുള്ളൂ, കറക്റ്റ് അല്ല.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കേസിന്റെ ഇഷ്യൂ എന്താ bro? M D M A ആയി ആണോ നിന്നെ പിടിച്ച രേണുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
Bro M D M A ആയാണോ നിന്നെ പിടിച്ച്? രേണുവിൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
ഓ ഞാൻ പറഞ്ഞുതരാം.
ആ എം ഡി എമ്മിൻ്റെ കേസിന് പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞങ്ങളെ കയ്യില് ഒരു നാല് നാലര കിലോ എം ഡി എം എയും പിന്നെ ഒരു പതിനാറ് കിലോ മറ്റേ കഞ്ചാവും ഉണ്ടായിരുന്നു.
പോടാ അവിടെ.
അപ്പൊ പോലീസുകാർ പിടിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ ഇത് പകുതി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിലാവാം, ഞങ്ങളങ്ങ് വിട്ടാൽ മതി.
കംബാക്ക് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
ഞാൻ
ഏ, ഇന്ന് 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 രാവിലെ ഇന്ന് രാവിലെ ഞാൻ കണ്ടായിരുന്നു.
ഉം.
മറ്റേ
എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ. ഞാൻ താങ്കൾ കണ്ടതല്ലേ, താങ്കൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ
വേണ്ട, കണ്ടാത്തോണ്ടാ.
ഉണ്ടായിരുന്നു ആ റാം ബാക്ക്? എന്ത് പറ്റി, വാടഞ്ഞോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റി, സമ്മതിക്കുന്നു.
സമ്മതിച്ചു.
ആ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാടാ എന്റെ?
എവിടാ? ഞങ്ങളവിടെ വിളി പറ വിളി.
അന്ന് രാത്രി ഇവൻ- ഇവന്റെ പേര് തന്നെ ജാമ്യത്തിന് അവിടെ ആ.
എന്റെ പേരിലാണ് ജാമ്യത്തിൽ വിട്ടത്.
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്.
ആ.
അറിയാത്ത കാര്യങ്ങൾ പറയുക.
ഇപ്പൊ എന്തോ പറഞ്ഞാ എനിക്ക് എന്തോ ഏട്ട് കഞ്ചാവ് കേസുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എല്ലാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അയ്യോ, അയ്യോ.
ഏട്ട്
ശാന്തനാ, സൽസ്വഭാവിയാ.
അപ്പൊ അവരെന്ന് പറയുമ്പോ അവര് വലിയ രീതി, അവര് ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
അതായത് എന്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും. ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പതിനാന്നും പറയുന്നില്ല.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ചുരുക്കം പറഞ്ഞാൽ മോനെ അച്ഛനെ വിളിച്ച്
അച്ഛനെ അഴിച്ച് വന്നു കയറിയവന്മാര് ഒരു ബാധ്യതയായിട്ടുണ്ട്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രശ്മ തങ്കച്ചൻ കാരണം സുധി ഏജ് സുധി ഏജ് ആകെ നാണം കെട്ടു.
ഫിലിപ്പ് അത് സുധി
ആകെ നാണം കെട്ടു.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ നടക്കാൻ പോകുന്നതും ഗുഡിനി. ഇനി ഒന്നും നടന്നില്ലേ അത് വളരെ ഗുഡിനി.
അപ്പം ഓക്കെ, എല്ലാവർക്കും bye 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 bye.
Bye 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 bye.
ഞാൻ പോകുന്നു. Bye bye.